Thiruvananthapuram Thiruvallam MG college of എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് റാഗിങ്ങിൽ മനം നൊന്തെന്ന് പരാതി. വെള്ളാർ സ്വദേശി ബിജിത് കുമാറാണ് മരിച്ചത്. കോളേജിലെ ചില വിദ്യാർത്ഥികൾ മകനെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു എന്ന് പിതാവ് ബിജു 24നോട് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് വെള്ളാറിലെ വീട്ടിൽ 19-കാരനായ ബിജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവല്ലം MG college of എഞ്ചിനീയറിംഗിൽ ഒന്നാം വർഷ പോളിടെക്നിക് വിദ്യാർത്ഥിയായിരുന്നു. മകന് സുഖമില്ല എന്ന് പറഞ്ഞ് കോളേജ് പ്രിൻസിപ്പൽ അച്ഛൻ ബിജുവിനെ വിളിച്ചിരുന്നു. കോളേജിലെത്തിയപ്പോൾ മദ്യപിച്ച അവശനായ മകനെയാണ് കണ്ടതെന്ന് ബിജു പറയുന്നു. മറ്റു ചില വിദ്യാർത്ഥികൾ ചേർന്നാണ് മദ്യം കുടിപ്പിച്ചതെന്ന് പ്രിൻസിപ്പൽ തന്നോട് പറഞ്ഞെന്ന് ബിജു.
നിർബന്ധിച്ച് കുടിപ്പിച്ചെന്നാണ് പ്രിൻസിപ്പാൾ ഞങ്ങളോട് പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ വൈഫ് ആ ഡോറിൻ്റെ ലോക്കിന് ഇങ്ങനെ അകത്തുനിന്നാണ് കുറ്റിയിട്ടത്. ആ കുറ്റിയെ ആക്സൽ കൊണ്ട് അറുത്തോണ്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് ഞാൻ ആ സ്റ്റെയർ കേസിൻ്റെ കമ്പിയുടെ മേളിൽ കയറി നിന്ന് നോക്കിയപ്പോഴാണ് അവൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. മരിക്കുന്ന മുമ്പ് അവൻ കയറി പോകുന്ന മുമ്പ് പറഞ്ഞു, ബാത്റൂമിൽ പോകുമ്പോൾ പറഞ്ഞു, എന്നെ നിർബന്ധിച്ച് കുടിപ്പിച്ച്, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പോലും അവന്മാർ എന്നെ നിർത്തിയില്ല.
മകൻ ആത്മഹത്യ ചെയ്തത് നാണക്കേട് കൊണ്ടാണെന്ന് ബിജു ആരോപിക്കുന്നു. തിരുവല്ലം പോലീസിന് നൽകിയ പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെങ്കിലും FIRൽ റാഗിംഗ് പരാമർശമില്ല. വിശദമായ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 24 തിരുവനന്തപുരം.